നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ കുളിക്കാൻ എടുക്കുന്ന വെള്ളത്തിൽ ഇവിടെ പറയുന്ന ചില ഉപായങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഏതാഗ്രഹവും സാധിക്കും. നിങ്ങൾ നടക്കില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച ആഗ്രഹങ്ങൾ കൂടി നിങ്ങൾക്ക് ഈ ഉപായത്തിലൂടെ സാധിച്ചെടുക്കാൻ കഴിയും. അതെന്തെല്ലാമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അതിരാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് വളരെ മഹത്വമുള്ളൊരു കാര്യമാണ്. അതും സൂര്യോദയത്തിന് മുമ്പ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് സർവശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ഏതാഗ്രഹവും വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയും. രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്ന സമയത്ത്, ഇനി അതിരാവിലെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി നിങ്ങൾ രാവിലെ കുളിക്കുന്ന സമയത്ത് കുളിക്കുന്ന വെള്ളത്തിൽ ഈ ഉപായങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും വളരെ പെട്ടെന്ന് ഇല്ലാതാവുകയും ചെയ്യും. ഇതിൽ ആദ്യത്തെ ഉപായത്തെ പറ്റി പറയാം. നിങ്ങളുടെ ജാതകത്തിൽ ശുക്രഗ്രഹം വീക്കാണെങ്കിൽ, ഇനി അതല്ല ശുക്രഗ്രഹത്തെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കണം എന്നാണെങ്കിൽ ഈ ഉപായം നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ ചെയ്യണം. ശുക്രഗ്രഹം നമുക്ക് അനുകൂലമാണെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു ജീവിതം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് ആവശ്യത്തിന് പണവും സമ്പത്തും ലക്ഷറി ലൈഫും ഒക്കെ നമുക്ക് നൽകുന്നത് ശുക്രനാണ്. ശുക്രന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ശുക്രഗ്രഹത്തിന്റെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. അതിനാൽ കുളിക്കുന്ന വെള്ളത്തിൽ ഈ ഉപായം ചെയ്യണം. ഉപായം ഇതാണ്: ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ടയും രണ്ട് ഏലക്കയും ഒരു പാത്രത്തിലെടുത്ത് അതിലല്പം വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം ആ വെള്ളം ഒന്നുകിൽ ചൂടോടെ അല്ലെങ്കിൽ അത് തണുത്തതിന് ശേഷം നിങ്ങൾ കുളിക്കാൻ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ കുളിക്കണം. ഇങ്ങനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതിലൂടെ ശുക്രഗ്രഹം വളരെ പെട്ടെന്ന് സ്ട്രോങ് ആകും. ഇങ്ങനെ വളരെ ഈസിയായി ഈ ഗ്രഹം നിങ്ങളിൽ അട്രാക്ട് ചെയ്യപ്പെടുകയും നിങ്ങൾക്കൊരു ലക്ഷറി ലൈഫ് ഉണ്ടാവുകയും റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുകയും ചെയ്യും. റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ വീട്ടിൽ ദമ്പതിമാർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു കാരണവുമില്ലാതെ കലഹങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കിയാൽ മതി. വളരെ പെട്ടെന്ന് നിങ്ങളുടെ ഇടയിലുള്ള കലഹങ്ങളൊക്കെ ഇല്ലാതാവുന്നതാണ്. ഇനി അടുത്ത ഉപായത്തെ പറ്റി പറയാം. ഇത് വളരെ ശക്തിയാർന്ന ഒരു താന്ത്രിക ഉപായമാണ്. ഇത് ആരെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവർ, ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ, ഒന്നു മാറി ഒന്നു മാറി പ്രശ്നങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നവർ, മനസ്സമാധാനം നഷ്ടപ്പെട്ടവർ, പല പ്രശ്നങ്ങൾ കൊണ്ടും ഉറക്കം നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായും ഈ ഉപായം ചെയ്യണം. ഉപായം ഇതാണ്: നിങ്ങൾ കുളിക്കാൻ എടുക്കുന്ന വെള്ളത്തിൽ നിങ്ങളുടെ വലത് കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് വെള്ളത്തിൽ ഒരു ത്രികോണം വരയ്ക്കണം. അതായത് ഒരു ട്രയാങ്കിൾ വരയ്ക്കണം. ഈ ട്രയാങ്കിളിനുള്ളിൽ ഹ്രീം എന്നെഴുതണം. ഇത് ബീജമന്ത്രമാണ്. ആദിപരാശക്തിയെ മനസ്സിൽ സങ്കല്പിച്ചു വേണം നിങ്ങളിത് വരയ്ക്കാൻ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം അതെന്താണെങ്കിലും മനസ്സിൽ പറയണം. ഹ്രീം എന്ന മന്ത്രം മനസ്സിൽ പതിനൊന്ന് തവണ പറയണം. മനസ്സിൽ പറഞ്ഞാൽ മതി, വാ കൊണ്ട് ഉച്ചരിക്കേണ്ട ആവശ്യമില്ല. മന്ത്രം പറഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഈ വെള്ളത്തിൽ നോക്കി പറയണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും വളരെ പെട്ടെന്ന് സാധിക്കുന്നതാണ്. ആദിപരാശക്തി നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരികയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ വലുതും ചെറുതുമായ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു താന്ത്രിക പരിഹാരമാണ്. അടുത്തതായി പറയുന്നത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിന് വേണ്ടിയുള്ള ഒരു പരിഹാരത്തെ പറ്റിയാണ്. ഇതിനായി മൂന്ന് ഏലക്ക നിങ്ങൾ കുളിക്കാൻ എടുക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം കുളിച്ചാൽ മതിയാകും. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. ഇത് നിങ്ങൾ അടുപ്പിച്ച് ഒരാഴ്ചയെങ്കിലും ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി അടുത്തതായി പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് നേടണമെങ്കിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാകണം. ഈ കോൺഫിഡൻസ് ഉണ്ടാകാനായി ഡെയിലി കുളിക്കുന്ന വെള്ളത്തിൽ ഒരു തുള്ളി പാല് മിക്സ് ചെയ്തിട്ട് കുളിച്ചാൽ മതി. നല്ല രീതിയിൽ കോൺഫിഡൻസ് വർദ്ധിക്കും. അടുത്തതായി പറയുന്നത്, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജിയും ബാധാദോഷങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ മാറാനായി കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പ് മിക്സ് ചെയ്തതിന് ശേഷം കുളിച്ചാൽ മതി. ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ചെയ്യണം. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദുശക്തികളും നെഗറ്റീവ് എനർജിയും ഒക്കെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇല്ലാതാകും. ഇവിടെ പറഞ്ഞ എല്ലാ ഉപായങ്ങളും വളരെ ലളിതമായി എല്ലാവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടണമെങ്കിൽ ഇത്തരം മാർഗങ്ങൾ കൂടി നമ്മൾ ചെയ്തേ മതിയാകും. അതിനാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. നന്ദി, നമസ്കാരം.